ഹലോ, നമുക്ക് ഈസി ആയിട്ടൊരു കൊഴുക്കട്ട തയ്യാറാക്കിയാലോ? അപ്പോൾ ഇത് സിമ്പിളാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഓക്കെ, കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് തേങ്ങ വേണം, പിന്നെ ശർക്കര, ഏലക്കായും പിന്നെ ജീരകവും. ഇത് നമ്മളൊരു ബൗളെടുത്തിട്ട് ആദ്യം കുറച്ച് തേങ്ങ ഇടണം. കുറച്ചല്ല, നമ്മൾ ചിരണ്ടി വെച്ച് ഫുൾ തേങ്ങ ഇടണം. എന്നിട്ട് നമ്മൾ അതിനകത്തോട്ട് ശർക്കര ഇട്ട് കൊടുക്കണം. ശർക്കര ഇട്ടിട്ട് ഇനി നമ്മളുടെ ഏലക്കായും ജീരകവും അതും കൊണ്ട് ഇട്ട് കൊടുത്ത് ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഇത് ഇതുപോലെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ ആ ഏലക്കയുടെയൊക്കെ ഫ്ലേവർ ഈ തേങ്ങയിലും ശർക്കരയിലൊക്കെ നന്നായിട്ട് പിടിച്ചോളും. പിന്നെ നമ്മൾ ഈ ഇത് ഈ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ട് നമ്മൾ മാവ് ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ചൂടുവെള്ളത്തിൽ ഇടിയപ്പപ്പൊടി കുഴച്ചെടുത്തതാണ്. ഇനി കണ്ടില്ലേ, അത് ബോൾസ് ആക്കിയിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് ജസ്റ്റ് നമ്മുടെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ഷേപ്പിലാക്കി എടുക്കണം. ഇതെന്ത് ഷേപ്പാണെന്ന് എനിക്കറിയത്തില്ല. ഇതുപോലെ നമ്മൾ ഓരോരോ ഷേപ്പാക്കിയിട്ട് നമുക്ക് ഇതിനകത്തോട്ട് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ച ശർക്കരയും തേങ്ങയുടെ മിക്സില്ലേ, അത് നമുക്ക് വെച്ച് കൊടുക്കാം, ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നല്ല റൗണ്ടാക്കി എടുക്കാം. റൗണ്ടാക്കാൻ നല്ല കഷ്ടപ്പാടാണ്. അപ്പം നമ്മളിത് നല്ല റൗണ്ടാക്കി എടുത്തിട്ട്, നല്ല പെർഫെക്റ്റ് റൗണ്ടൊന്നും അല്ല, എന്നാലും നമുക്ക് റൗണ്ടാക്കി എടുക്കാം.
ചേച്ചി.
ഇതാ, അപ്പം നമ്മൾ എല്ലാ ബോൾസും ഇങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നോരോന്നായിട്ട് ഇഡ്ഡലി തട്ടിലോട്ട് വെച്ച് കൊടുക്കാം. നമ്മൾ നേരത്തെ തന്നെ ഈ ഇടിയപ്പത്തിൻ്റെ ഇത് അടുപ്പേ വെച്ചിട്ടുണ്ടായിരുന്നു, വെള്ളം ഒഴിച്ച്. അപ്പോൾ അത് തിളച്ച് വന്നിട്ടാട്ടോ ഈ കൊഴുക്കട്ട നമ്മൾ വെച്ച് കൊടുക്കുന്നത്. ഇനി ഇത് നമുക്കൊരു ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ ഇരിക്കട്ടെ. അപ്പോൾ ഇത് പെട്ടെന്ന് സെറ്റായിട്ട് വരും. ഓക്കെ, ഇപ്പോൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ നമ്മളുടെ കൊഴുക്കട്ടയ്ക്ക് നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റാം. കണ്ടില്ലേ, നല്ല രസമില്ലേ കാണുന്നത്, നല്ല സോഫ്റ്റാണ്. അപ്പോൾ നമുക്കിതൊന്ന് കഴിക്കാം.
അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, മസ്റ്റ് ട്രൈ ആണ്. Okay, bye.